ഇപ്പോൾ PV Anvar MLA മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, അതിലേക്ക്.
അതിനെങ്ങനെയാണ് രാഷ്ട്രീയമായിട്ട് കാണുന്നത്?
അല്ല, അതിന് മറുപടി കൊടുക്കും, അതിന് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും നേരിടും, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോകാൻ തയ്യാറില്ല. ഞാൻ കൊടുത്ത പരാതി പാർട്ടിക്കാണ്. പാർട്ടി ആ കൊടുത്ത കവറൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അത് പൊട്ടിച്ച് നോക്കിയിരുന്നെങ്കിൽ ഒരിക്കലും പാർട്ടി സെക്രട്ടറി പി ശശിക്കെതിരെ അൻവർ തന്ന പരാതിയിൽ കഴമ്പില്ല എന്നൊരിക്കലും പറയില്ല. അത് കഴമ്പുണ്ട് എന്ന് കേരളത്തിലെ കോടാനക്കോടി ജനങ്ങൾ ഒരു ഘട്ടത്തിൽ എനിക്കത് പുറത്ത് വിടിയിച്ചു. അവര് ജനങ്ങളും സഖാക്കളും പരിശോധിച്ചുകൊണ്ടിരിക്കില്ലേ? അപ്പൊ അതങ്ങനെ പോട്ടെ.
ഈ നിയമസഭ പങ്കെടുക്കുമോ തിങ്കളാഴ്ച മുതൽ?
തിങ്കളാഴ്ച ചിലപ്പോൾ പ്രയാസമായിരിക്കും. കാരണം ഞായറാഴ്ച നമ്മുടെ ഈ സമ്മേളനം കഴിഞ്ഞ് രാത്രി വൈകി പോകാൻ കഴിയുമെന്ന് അറിയില്ല. കാരണം സമ്മേളനത്തോട് കൂടി ഇത് അവസാനിക്കല്ലല്ലോ. സമ്മേളനത്തോട് കൂടിയിട്ട് ഈ പാർട്ടിയുടെ എന്താ പറയുക ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം അതുമായി ബന്ധപ്പെട്ട്
ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അതിൽ താങ്കൾ തന്നെ ഔദ്യോഗികമായ പദവി വഹിക്കണം. സ്വാഭാവികമായിട്ട് താങ്കളുടെ MLA സ്ഥാനം രാജിവെക്കേണ്ടി വരുമല്ലോ. അതിനുള്ള ഒരു നിയമോപദേശം നോക്കിയിരുന്നോ?
അല്ല, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ആംഗിളിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം നമുക്ക്.